ഞാൻ വരുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന്. എൻ്റെ പേര് ഏഞ്ചൽ റോസ്. എൻ്റെ മകൻ അഖിൽ ആൽബർട്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ എം ബി എക്ക് സെക്കൻഡ് ഇയറിന് പഠിക്കുന്നു. ഞാൻ പത്ത് വർഷമായി കൃപാസനത്തിൽ മുടക്കം കൂടാതെ വരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. എൻ്റെ മകൻ എൻജിനീയറിംഗ് കഴിഞ്ഞ് എം ബി എ ഫൈനൽ ഇയറിന് പഠിക്കുന്നു. കോളേജിൽ പ്ലേസ്മെൻറ്റ് തുടങ്ങി. പ്ലേസ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാ റൗണ്ടിലും first round, second round, third round എല്ലാത്തിലും അവൻ വളരെ എളുപ്പം വിജയിക്കും. എന്നാൽ ഫൈനൽ റൗണ്ട് ഇൻ്റർവ്യൂവിൽ എങ്ങനെയായാലും പരാജയം നേരിടും. അവൻ്റെ മനസ്സിന് വളരെയധികം തകർച്ച വരാൻ തുടങ്ങി. ഇനി ഇൻ്റർവ്യൂ ഞാൻ ജയിക്കുമോ എന്നുകൂടി അവന് തോന്നിത്തുടങ്ങി. എൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് എനിക്ക് തന്നെ വളരെയധികം ദുഃഖമുളവായി. പത്ത് വർഷമായി കൃപാസനത്തിൽ വന്നിരുന്ന ഞാൻ ഇതുവരെ ഉടമ്പടി എടുത്തിട്ടില്ല. അങ്ങനെ എൻ്റെ മകൻ്റെ അവസ്ഥയിൽ ഞാൻ എൻ്റെ കൃപാസനനാഥയോട് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് ഞാൻ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിന് ഇവിടെ എത്തി ഉടമ്പടിയെടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടാഴ്ചയ്ക്കകം ഏറ്റവും വളരെ ബുദ്ധിമുട്ടായ ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർവ്യൂവിൽ അവൻ വളരെ എളുപ്പമായിട്ട് നടന്ന് കയറുകയും പ്ലേസ്മെൻറ്റ് അവന് ലഭിക്കുകയും ചെയ്തു. ഇത് കൃപാസനനാഥയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അതേപോലെ അവൻ്റെ പ്രോജക്റ്റ്, അവന് ഫൈനൽ സബ്മിഷനുള്ള അവൻ്റെ പ്രോജക്റ്റ് അവന് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതും യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ ഞാൻ വെച്ച എൻ്റെ ആറ് നിയോഗങ്ങളിൽ രണ്ടാമത്തേതായിരുന്നു. അവനത് മാതാവ് എളുപ്പമായിട്ട് സാധിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ കൃപാസനനാഥ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ഇത്രയും ഉടമ്പടി എടുക്കാൻ ഇത്രയും വൈകിയതിൽ എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം അത്രയും വലിയൊരു അനുഗ്രഹമാണ് ഈ ഫെഡറൽ ബാങ്കിൻ്റെ പ്ലേസ്മെൻറ്റിലൂടെ എൻ്റെ കുഞ്ഞിന് ലഭിച്ചത്. എത്ര നന്ദി പറഞ്ഞാലും ഈ അൾത്താരയിൽ നിന്ന് നന്ദി പറയാൻ ദൈവം ഒരുക്കിയ ഈ നിമിഷത്തിന് ഞാൻ എൻ്റെ കൃപാസനനാഥയോട് നന്ദി സമർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞങ്ങളെന്നും ഞങ്ങളുടെ സാലറിയിൽ നിന്നൊരു ഓഹരി ഞങ്ങൾ പണ്ട് മുതലേ പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ്റെ ഉപദേശപ്രകാരം അച്ഛൻ്റെ ഇത് കാണുവാനും അച്ഛൻ്റെ ഓരോ ചൊവ്വാഴ്ചകളിലെ പ്രസംഗത്തിൽ പങ്കെടുക്കുന്നതിന് ശേഷം അത് കൂടുതൽ ചെയ്യുവാനും പറ്റി. ബൈബിൾ വായനയിലൂടെ ഒത്തിരി ദൈവത്തിലേക്ക് അടുക്കുവാനും ആ ദൈവം പറഞ്ഞ ബൈബിൾ വായിക്കുമ്പോൾ കിട്ടുന്ന, എനിക്കൊട്ടും ഇങ്ങനെ അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന ശീലങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷെ ബൈബിൾ വായിക്കുന്നതനുസരിച്ച് ഇന്ന് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും എളിമപ്പെട്ട് ജീവിക്കുവാനും ഒത്തിരി കൃപാവരങ്ങൾ ലഭിച്ചു തുടങ്ങി. എളിമയൊന്നും ഒട്ടും ഇല്ലാഞ്ഞൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷെ ഇന്ന് എളിമപ്പെട്ട് മറ്റുള്ളവരോട് ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം ദൈവം തന്നു. പിന്നെ വേറൊരു കാര്യം, അച്ഛൻ തന്ന വെഞ്ചരിച്ച കാശുരൂപം ഞാൻ എൻ്റെ എൻ്റെ മോൻ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവൻ്റെ കോട്ടിൽ അത് വെച്ചു കൊടുത്താണ് ഞാൻ വിട്ടത്. ഒത്തിരി നന്മകളാണ് അവൻ അതുവഴി ലഭിച്ചിട്ടുള്ളത്. എന്നും വെഞ്ചരിച്ച തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടി കൊടുത്തിട്ടാണ് അവൻ കോളേജിൽ പോകുന്നത്. ഒരു ദിവസം പോലും ഇതൊന്നും മുടക്കം സംഭവിച്ചിട്ടില്ല.
നൂറ്റി ഇരുപത്തി എട്ടാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ കൈവരും. സ്നേഹം നിറഞ്ഞവരെ, നമ്മളോട് ഏഞ്ചൽ റോസ് എന്ന അമ്മയും മകനുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവ തിരുസന്നിധിയിൽ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് ഏറ്റവും വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സഹോദരി നമ്മളോട് പറയുന്നുണ്ട്, നീണ്ട പത്ത് വർഷമായിട്ട് കൃപാസനവുമായിട്ട് ബന്ധമുണ്ട്, പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധമുണ്ട്, കൃപാസനത്തിലെ പ്രാർത്ഥനകളിലും ആരാധനകളിലും പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്രൈസ്തവരായിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പാരമ്പര്യമായിട്ട് പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ വിശ്വാസ തീക്ഷ്ണത, വിശ്വാസത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും നമ്മൾ എടുക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഒരു വ്യക്തി ദൈവ തിരുസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഫലമുണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. വിശുദ്ധരുടെയൊക്കെ ജീവിതം പറയുന്നത് പോലെ ഒരു കടലാസ് കഷ്ണം പോലും നമ്മൾ ദൈവ തിരുനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് എടുത്തു മാറ്റുവാനായിട്ട് തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണാതെ പോവുകയില്ല. അതുതന്നെയാണ് നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനവും നമ്മളോട് പങ്കുവെക്കുക. ഈ സഹോദരി പറയുന്നത് പോലെ ജീവിതത്തിൽ എന്തൊക്കെ നിയോഗങ്ങൾ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെടുത്തി പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആ നിയോഗങ്ങൾക്കൊക്കെ പരിശുദ്ധ അമ്മ ഉത്തരം നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും പരിശുദ്ധ അമ്മയുടെയും ദൈവ തിരുസന്നിധിയിലും അത് സ്വീകാര്യകരമായിട്ട് മാറിത്തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ഒരു വ്യക്തിയുടെ ക്രൈസ്തവ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനുഷ്യ ജീവിതത്തെ കൂടുതൽ മനോഹരമായിട്ട് ജീവിക്കുവാനായിട്ട് സഹായിക്കുന്ന ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ്.
നമ്മൾ ഉടമ്പടിയെ ഒന്ന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഉടമ്പടിയിൽ ആദ്യമായിട്ട് പറയുന്നത് പാപങ്ങളെ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് പുണ്യങ്ങൾ അഭ്യസിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് കൂദാശപരമായിട്ടുള്ള ജീവിതം, വചനവായന, അതുപോലെ തന്നെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനം, ഉപവാസവും ഉപവാസ പ്രാർത്ഥനയുമൊക്കെയാണ്. ഇത് ഒരു വ്യക്തിയുടെ ക്രൈസ്തവ ജീവിതത്തെ കൂടുതൽ മനോഹരമായിട്ട് ജീവിക്കുവാനായിട്ട്, അവൻ ജീവിക്കേണ്ട ജീവിതത്തെ ഒരു അടിസ്ഥാനമിട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് അവനെ സഹായിക്കുന്ന പ്രാർത്ഥന ജീവിത രീതിയാണ്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നൊരു വ്യക്തി സഭയോട് കൂടുതൽ ഐക്യപ്പെട്ടുകൊണ്ട് സഭാ സമൂഹത്തിന് വേണ്ടിയിട്ട് സഭാ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിത രീതിയാണ്. പ്രത്യേകമാം വിധം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ത്രിയേക ദൈവസന്നിധിയിലേക്ക് നടക്കുന്ന ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ മഹത്വമുള്ള ജീവിതമാക്കി മാറ്റുവാനായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.